Sidhan വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ് ഇറങ്ങി രണ്ട് ഇന്നോവകളും കൊണ്ടാണ്, ജി ഫോർ ഓപ്ഷനിൽ വരുന്ന രണ്ട് വണ്ടികൾ കൊണ്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മൾ നമ്മളെ ലൊക്കേഷൻ വരുന്നത് Malappuram ജില്ലയിൽ നിലമ്പൂർ Chungathara എന്ന സ്ഥലത്താണ്. അപ്പോൾ നമുക്ക് ആദ്യം ഈ വണ്ടിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞ് തുടങ്ങാം. ഡീറ്റെയിൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, ജി ഫോർ ഓപ്ഷൻ വരുന്നത്. രണ്ട് എയർ ബാഗും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. A C, power steering, two four door പവറിൻ്റെ കാര്യങ്ങൾ വരുന്ന ഫീച്ചേഴ്സൊക്കെ അടങ്ങുന്ന വണ്ടിയാണ്. പിന്നെ നമ്മൾ ഈ വണ്ടീൻ്റെ ഇനി ക്വാളിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൈ ക്വാളിറ്റി തന്നെ ഉള്ളത്. നല്ല നല്ല ക്വാളിറ്റി തന്നെ ബാക്ക് സൈഡും കാര്യങ്ങളും എല്ലാം ഉള്ളത്. ചെറിയൊരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ വണ്ടിമക്കില്ല. ചെറിയൊരു സ്ക്രാച്ച് പോലും വണ്ടിമല്ല. നല്ല പ്യുവർ വൈറ്റിലാണ് വണ്ടി ഉള്ളത്. നല്ല എക്സ്ട്രാ അഡീഷണൽ നല്ല ക്രോമും കാര്യങ്ങളും എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വണ്ടിക്ക് ഇന്റർ കൂളർ എഞ്ചിനാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടിക്ക് മൈലേജ് ഒരു പന്ത്രണ്ട് ടു പതിനാല് കിലോമീറ്റർ വരെ പ്രതീക്ഷിക്കാൻ പറ്റും. ഇനി വണ്ടിൻ്റെ ബാക്ക് വശം നോക്കുമ്പോൾ അവിടെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ തന്നെ ഉള്ളത്. അവിടെ ഡിക്കുമൊക്കെ നല്ല ക്രോമും കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് തന്നെ ബാക്ക് വശം നമുക്ക് നല്ല വൃത്തി തന്നെ നമുക്ക് കാണാം. ഇനി നമ്മൾ വണ്ടിൻ്റെ ഇൻറ്റീരിയർ വശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഡാഷ്ബോർഡും കാര്യങ്ങളെല്ലാം ക്ലീൻ ആണ്. അതുപോലെ തന്നെ നല്ല സീറ്റ് കവറും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. ഈ ഒരു വണ്ടി സെവൻ സീറ്റർ വണ്ടി ആയതുകൊണ്ട് നല്ല ടാക്സി പർപ്പസിന് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ്. നല്ല മഴത്താണ് വണ്ടീൻ്റെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം മഴ പെയ്യുന്നതിൻ്റെ മുന്നേ പോകണമെന്ന് വിചാരിച്ചിട്ട് എല്ലാം പെട്ടെന്നാക്കിയിട്ട് നമുക്ക് വണ്ടീൻ്റെ സൈഡും ബാക്കൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ മഴേൻ്റെ മുന്നേ പോകാനൊന്നും നിന്നിട്ടില്ല. ഇത് പോയിൻ്റ് ഒരു സൈഡിലായതുകൊണ്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ ആകെ ചളിയാവും, വണ്ടിയൊന്നും എടുക്കാൻ കഴിയൂല. വണ്ടിയൊക്കെ ആകെ സ്ലൈഡായിട്ട് സ്ലിപ്പായി ആകെ പോവും. എന്നാലും കുഴപ്പമില്ല, മഴയാണെങ്കിലും വെയിലാണെങ്കിലും നമ്മൾ വണ്ടി കാണാൻ അടാറ് ലുക്കാണ് കേട്ടോ. ഇനി ഇഞ്ചിൻ റൂമിൻ്റെ കണ്ടീഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പക്ക ക്വാളിറ്റി തന്നെയാണ്. ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും തന്നെ അല്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ് ഇഞ്ചിൻ ഭാഗം ഉള്ളത് കേട്ടോ. നല്ല ഓയിൽ ലീക്കേജസ് കാര്യങ്ങളൊന്നും തന്നെ അല്ല. അപ്പോൾ നമ്മൾ ഈ സിംഗിൾ ഓണർഷിപ്പിലുള്ള ഈ ഒരു Innova നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഒമ്പത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്. ഈ പ്രൈസിൽ നമ്മൾ Kerala ത്തിക്ക് ലൈഫ് ടാക്സ് അടിച്ചു കൊടുക്കുന്ന പ്രൈസാണ് നമ്മൾ ഈ പറഞ്ഞത്. നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് രണ്ടായിരത്തി പതിനാറ് ജി ഫോർ ഓപ്ഷൻ വരുന്ന വണ്ടി തന്നെയാണ്. ഗ്രേ കളറിലാണ് വരുന്നത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ചെറിയ സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല. ടയറിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിൽ എൺപത് ശതമാനത്തിന് മുകളിൽ നമുക്ക് ഈ വണ്ടീൻ്റെ ടയർ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ വണ്ടി ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്ററാണ് ഇതുവരെ ഡ്രൈവ് ചെയ്തിട്ടുള്ളത്. ഫ്ലഡ് അതുപോലെ തന്നെ മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും തന്നെ അല്ല വണ്ടിക്ക്. ഇന്റർകൂളർ എഞ്ചിനാണ് വരുന്നത്. നമുക്ക് എക്സ്ട്രാ പത് പന്ത്രണ്ട് ടു പതിനാല് കിലോമീറ്റർ വരെ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഇതാണ് നമ്മളെ വണ്ടീൻ്റെ എക്സ്റ്റീരിയർ വ്യൂ എന്ന് പറയുന്നത്. മറ്റേ വണ്ടീൻ്റെ അതേപോലെ തന്നെ നല്ല വൃത്തി തന്നെയാണ് ഈ വണ്ടിയുള്ളത്. വണ്ടിമേ സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മളെ വണ്ടിമല്ല. നല്ല നല്ല വൃത്തി തന്നെ ഇതുള്ളത്. അതേപോലെ തന്നെ നമ്മളെ വണ്ടീൻ്റെ ഇൻറ്റീരിയർ വ്യൂ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നല്ല ക്വാളിറ്റി തന്നെയുള്ളത്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല സീറ്റ് കവറും കാര്യങ്ങളെല്ലാം ഉണ്ട്. സീറ്റ് കവറും സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല.
അതുപോലെ തന്നെ നമ്മൾ ഈ വണ്ടി സെവൻ സീറ്റർ വണ്ടിയാണ് കേട്ടോ. ടാക്സി പർപ്പസിന് യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. നമ്മൾ ഈ സീറ്റ് കവറും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ സീറ്റ് കവറുമല്ല, നല്ല വൃത്തി തന്നെയാണ് സീറ്റ് കവറും കാര്യങ്ങളെല്ലാം ഉള്ളത്. ഇനി ഇതാണ്ട് നമ്മളെ വണ്ടിൻ്റെ ബാക്കത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത് നല്ല വൃത്തി തന്നെയാണ്. ഡിക്കുമ്പൊക്കെ നല്ല ക്രോമും കാര്യങ്ങളെല്ലാം ചെയ്ത് നല്ല വൃത്തിയില്ല, നല്ല കണ്ടീഷൻ തന്നെയാണ് വണ്ടി ഉള്ളത്. അതുകൊണ്ട് തന്നെ എടുക്കുന്ന കസ്റ്റമറിന് രണ്ട് വണ്ടിയും ഒരു വർക്ക് പോലും എടുക്കാനില്ല. അതുപോലെ തന്നെ രണ്ട് വണ്ടിക്കും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല. ഓയിൽ ലീക്കോ അല്ലെങ്കിൽ മറ്റുള്ള കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല. നമ്മുടെ വണ്ടിമ്മ മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചോ ഡെൻറ്റോ ഒന്നുമില്ല കേട്ടോ. ടയറൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൺപത് ശതമാനത്തിന് മുകളിൽ നമുക്ക് ടയറും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഈ വണ്ടിക്ക് നമ്മൾ വിൻഡോൻ്റെ സൈഡിൽ ക്രോമും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല വൃത്തി തന്നെയാണ് ആ ഭാഗവും കാര്യങ്ങളെല്ലാം ഉള്ളത്. നമ്മൾ വണ്ടിൻ്റെ എഞ്ചിൻ റൂം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും കുഴപ്പമൊന്നുമില്ല, കണ്ടീഷൻ തന്നെയാണ് ഉള്ളത്, കുഴപ്പമൊന്നുമില്ല, നല്ല കണ്ടീഷൻ തന്നെയാണ് ഉള്ളത്. ഇതവിടെ ഫെൻഡർ ലൈനിങ് വെക്കാൻ നേരം വൈകിയുണ്ട്, അതവിടെ ചളി തെറിച്ചതാണ് കേട്ടോ. നമ്മൾ ഈ വണ്ടിക്ക് ഓയിൽ ലീക്കേജസോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല. അപ്പുറം ചേസ് കാര്യങ്ങളോ ഒന്നും തന്നെ റീപ്ലേസ്മെൻ്റ് ഇല്ല. ഇതിന് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഒമ്പത് ലക്ഷം രൂപയാണ്. നമ്മളിത് Kerala ത്തിലേക്ക് ലൈഫ് ടാക്സ് അടിച്ച് കൊടുക്കുന്ന പ്രൈസാണ് പറഞ്ഞത്. നമ്മൾ എല്ലാ പേപ്പറും കാര്യങ്ങളെല്ലാം ക്ലിയർ ആക്കിയിട്ട് നമ്മൾ ഒമ്പത് ലക്ഷം രൂപയ്ക്ക് നമുക്കിത് കൊടുക്കാൻ കഴിയുന്ന വണ്ടിയാണിത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ വണ്ടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇനി നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് വേറെ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പിൽ മെസ്സേജ് അതിന് ഫോട്ടോ, വീഡിയോ, അതുപോലെ തന്നെ മറ്റുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം അയച്ചു തരുന്നതാണ്. ഒരു അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.